ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ കിടില ഒരു സ്ഥലത്താണ്, ശിവഗിരി. ശിവഗിരിയിലാണ് നിൽക്കുന്നത്. ശിവഗിരി എത്തണമെങ്കിൽ നമ്മൾ നേരെ ചെങ്കോട്ടയിൽ നിന്ന് ഏകദേശം 1 മണിക്കൂർ യാത്രയുണ്ട് ഇവിടത്തേക്ക്. 53 കിലോമീറ്ററാണ്. ശിവഗിരി മുരുകൻ കോവിലാണ്. വേറൊരു പേര് മാലേക്കോവിൽ എന്നും അറിയപ്പെടുന്നതാണ് ഈ ഒരു കോവിലിന്റെ ടീം. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ കുറച്ച് ഷൂട്ടിങ്ങൊക്കെ നടന്നൊരു അമ്പലം കൂടിയാണ്. സംതിങ് സംതിങ് പടത്തിലെ ക്ലൈമാക്സ് ഫൈറ്റ് നടന്നത്, നമ്മുടെ സൂര്യയുടെ വെയിൽ പടത്തിലെ ഒരു സോങ്ങിന്റെ ഒരു ഭാഗം നടന്നതുമൊക്കെ, അങ്ങനെ കുറച്ച് കുറച്ച് സിനിമകളുടെ ഷൂട്ടിംഗ് ഈ മലയുടെ അടിവാരത്ത് നടന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പടത്തിന്റെയൊക്കെ ഷൂട്ടിംഗ് നടന്ന ലൊക്കേഷൻ കൂടിയാണിത്. അപ്പോൾ മാലേക്കോവിൽ എന്നും ഇതിന് പേരുണ്ട്, മാലേക്കോവിൽ. ഇതിന്റെ മുകളിൽ ചെന്നാൽ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതിന്റെ മുകളിൽ നല്ല ഒന്നാം തരം കാഴ്ചകളാണ് ഇതിന്റെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ. നിങ്ങൾക്ക് ഫോട്ടോ ഷൂട്ടിങ്ങിനൊക്കെ പറ്റുന്നൊരു സ്ഥലം കൂടിയാണ്. പക്ഷേ നിങ്ങൾ തമിഴ്നാട്ടിൽ വന്നിട്ട് തമിഴ്നാട്ടിൽ നിന്ന് ചെങ്കോട്ട വരിക, ചെങ്കോട്ടയിൽ നിന്നാണ് ഇവിടത്തേക്ക് വരേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ രാവിലെയോ വൈകിട്ടോ വരിക. കാരണം ഉച്ചയ്ക്കൊക്കെ വരികയാണെങ്കിൽ നല്ല ചൂടായിരിക്കും. അപ്പോൾ നമുക്ക് തുടർന്നുള്ള വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. ശിവഗിരിയിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് ദൂരം നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ. വേണമെങ്കിൽ ബസ്സിൽ വരുന്നവർക്ക് ശിവഗിരിയിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ച് വേണമെങ്കിൽ ഈ അമ്പലത്തിനടുത്തോട്ട് വരാം. ഈ അമ്പലത്തിനടുത്തോട്ട് ഒരു ഗ്രാമപ്രദേശമാണ്. അവിടേക്ക് ബസ് സർവീസൊന്നുമില്ല. ജസ്റ്റ് ഒരു ഓട്ടോയോ അങ്ങനെ എന്തെങ്കിലും പിന്നെ വിളിച്ച് വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ വേറൊരു കാര്യം, പിന്നെ ബൈക്കിൽ വരുന്നവർക്ക് നല്ല കുറച്ച് കാഴ്ചകൾ കണ്ടു വേണമെങ്കിൽ വരാം. ഈ ചെങ്കോട്ടയിൽ നിന്ന് ഈ ഒരു റൂട്ടിൽ ഗ്രാമപ്രദേശത്തിലൂടെയും വരുന്നൊരു വഴിയൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ബൈക്കോ ബസ്സോ കാറോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കുക ഈ ഒരു സ്ഥലത്ത്. അപ്പോൾ നമുക്ക് ഇതിന്റെ മുകളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, അത്യാവശ്യം നല്ല നമുക്ക് തമിഴ്നാടിന്റെ ആ ഒരു ഭംഗി തന്നെ, അതിന്റെ ദൂരത്തുള്ള ഗ്രാമീണ ഭംഗിയൊക്കെ തന്നെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കണ്ടു നോക്കുക, കണ്ടത് കണ്ടില്ലേ. ഇവിടെ അമ്പലത്തിന്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, നമ്മുടെ തിരുമല കോവിലിന്റെ കൂട്ട് തന്നെ കുറച്ച് പടിയൊക്കെ കയറി ഇങ്ങ് വരണം. തിരുമല കോവിൽ പിന്നെ വണ്ടി അങ്ങ് അമ്പലത്തിന്റെ അവിടെ ചെല്ലും. പിന്നെ അത്രയ്ക്ക് വലിയ സീനൊന്നുമില്ല, സുഖമായിട്ട് ഇവിടെ വരാൻ സാധിക്കും. മേല് കുറച്ച് നടന്നാൽ മതി. ഒരു പാറപ്പുറത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. പക്ക അടിപൊളിയാണ് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് ആ തമിഴ്നാട്ടിലെ മിക്കവാറുള്ള സ്ഥലമെല്ലാം കാണാൻ സാധിക്കും. കുറച്ച് ദൂരമൊക്കെ കണ്ടില്ലേ. ഇത് ഒരു സൈഡാണ്, കണ്ടില്ലേ, അവന്റെ മുകളിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. കണ്ടോ, കോവിൽ ഏത് സൈഡാണെന്നറിയാമോ? അതിന്റെ പ്രതിഷ്ഠയൊക്കെ ഇരിക്കുന്നത്. നമ്മളവിടെ കയറി വീഡിയോ എടുക്കുന്ന മോശമാണ്. അപ്പോൾ ജസ്റ്റ് ഇതിന്റെ അകമൊക്കെ ഒന്ന് കാണാം. എനിക്കൊന്നും ഇവിടെ കുരങ്ങൊക്കെ ഉണ്ടെന്ന് കണ്ടില്ലേ, ഫുഡ് വെച്ചേക്കുന്നുണ്ടോ.
ആ കണ്ടോ, ഇവിടാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് സൈഡ്. അതുകൊണ്ട് ഇവിടെ കുതിരയൊക്കെ ഇരിക്കുന്നു. അവിടെ അടച്ചു വെക്കുകയാണ് കണ്ടോ കോവിൽ. അപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നു ഈ തൈപ്പൂയം അങ്ങനെയൊക്കെയുള്ള ഭയങ്കര പരിപാടിയൊക്കെ ഉണ്ടെന്നോ തൈപ്പൂയത്തിനൊക്കെ. തൈപ്പൂയമൊക്കെയാണ് അതിൻ്റെ മെയിനായിട്ടുള്ള ഇവിടുത്തെ ഉത്സവം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. ഇത് എൻ്റെ ഒരു കൂട്ടുകാരൻ സജസ്റ്റ് ചെയ്ത് തന്നെ, കൂട്ടുകാരനല്ല, എൻ്റെ ഒരു റിലേറ്റീവ് ഒരു ചേട്ടനാണ്. പുള്ളിക്കാരൻ സജസ്റ്റ് ചെയ്ത് തന്നൊരു അമ്പലമാണ്. ഞാൻ കുറച്ച് നാളെ കൊണ്ടേ വരണമെന്ന് വിചാരിച്ചിരുന്നതാണ്, പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ എനിക്ക് ഇവിടെ വരാൻ പറ്റിയില്ല. സംഭവം വേറെ ലെവൽ സ്ഥലമാണ് കേട്ടോ. ഞാനിപ്പം തിരിച്ച് നമ്മളെ അമ്പലത്തിൻ്റെ ഫ്രണ്ട് സൈഡിൽ നിന്ന് തിരിച്ച് നമ്മൾ വന്ന വഴി വരിക കേട്ടോ. നമുക്ക് അതിൻ്റെ ബാക്ക് സൈഡിൽ കുറേ സ്ഥലങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് കാണാം. ഇവിടെ ഈ നദിയിൽ നിന്ന് പിള്ളേർ മീനൊക്കെ പിടിക്കുന്നുണ്ട് ആ സൈഡിൽ നിന്ന്. നമുക്ക് ഈ സ്ഥലമൊന്നും വലിയ വശമില്ലാത്തതുകൊണ്ട് ഇറങ്ങുന്നില്ല അങ്ങോട്ട്. ചിലപ്പം താഴെ പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് കേരളത്തിലോട്ട് പോകാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് ബാക്കിയുള്ള സ്ഥലത്തോട്ട് പോകാം, അതായിരിക്കും നല്ലത്. ഇവിടെ ആണെന്ന് ഞാൻ മുമ്പേ വന്നില്ലേ, ഞാൻ ഇവിടെ വന്ന് നിന്ന സ്ഥലമാണിത്. ഇവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ. ഇനി നമ്മൾ വന്ന വഴിയെ കണ്ട ഈ അമ്പലത്തിൻ്റെ ഈ ഒരു വേറൊരു സൈഡിലെത്തി. ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. അവിടെ ഇവിടെ നമ്മൾ ഇരിക്കാനൊക്കെ ഉള്ള സൗകര്യമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ എല്ലാം വർക്ക് നടന്നുകൊണ്ടിരുന്നത് കണ്ടല്ലേ. ഈ സൈഡ് അമ്പലത്തിൻ്റെ ഇതിനകത്താണ് കണ്ടോ, ഫുള്ള് പാറ കൊണ്ടുള്ള പരിപാടികളാണ് കൊത്തി വെച്ചേക്കുന്നുണ്ടല്ലേ ഫുള്ള്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് ഇതിൻ്റെ ബാക്ക് സൈഡിൽ നദിയോട് ചേർന്നുള്ള ഒരു സ്ഥലമുണ്ട്, അവിടെ നിന്ന് പോയിട്ട് വരാം. ഉണ്ടല്ലേ ഒരു സ്വാമിയൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ ഇവിടെ, കണ്ടോ.
ഈ ഒരു പിന്നെ ചിറ കണ്ടില്ലേ, ഇതൊരിക്കലും വറ്റില്ലെന്നാണ് പറയുന്നത്. എത്ര വേനലിലും ഇതിനകത്ത് വെള്ളം കാണും അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അവിടുത്തെ വേനലിൽ ഇവിടെ ഉണക്ക സമയത്ത് പോലും ഇതിനകത്തുനിന്ന് ഒരു തുള്ളി വെള്ളം പോലും വറ്റിപ്പോവില്ല. പിന്നെ ഇവിടെ മുരുകൻ്റെ ഒരു കാൽപ്പാടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ അത് കറക്റ്റ് എവിടാണെന്നൊന്നും അറിയില്ല. അതൊരു പുള്ളി വീഡിയോക്കകത്ത് ഇങ്ങനെ പറയുന്നത് കേട്ടായിരുന്നു, മുരുകൻ്റെ കാൽപ്പാടുള്ള. അത് ഗണപതിയാണ്. അതേത് സൈഡാണെന്നറിയാൻ വയ്യ. ഉണ്ടല്ലേ, ഇതൊക്കെ പരിചയമില്ലാത്ത സ്ഥലമല്ലേ, അപ്പോൾ എങ്ങനെയുള്ള ഇത് ആഴമുണ്ടോ ഒന്നും അറിയാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ ആ നദിയിലും ആരും പോയി ഇറങ്ങാൻ ശ്രമിക്കണ്ട കേട്ടോ. അവിടെയൊക്കെ ചിലപ്പം എങ്ങനെ കയമാണോ ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ എൻ്റെ ഫ്രണ്ട് ചോദിച്ചു വെയിലൊക്കെ ഉണ്ടോയെന്ന്. പക്ഷേ ഇപ്പോൾ ഇന്ന് വന്നപ്പോൾ വെയിൽ കുറവായിരുന്നു ഇവിടെ. കണ്ടില്ലേ, ഇതൊരു ചെറിയ, എനിക്ക് തോന്നുന്നു ഇത് പഴയ ചിറയായിരിക്കും, വലിയ മെയിൻ്റനൻസ് ഒന്നും ഇല്ല നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ആണ്ട് അപ്പുറത്തെ സൈഡിലോട്ടൊന്ന് പോയിട്ട് വരാം. ഇവിടെ ഇത് വേറൊരു അമ്പലമാണെന്ന് തോന്നുന്നു കേട്ടോ. ഈ സൈഡിൽ ഫുള്ള് കരിമ്പിൻ്റെ പരിപാടിയാണ്. ഈ സാധനം എനിക്ക് തോന്നുന്നു മറ്റേ ഈ കൃഷി ചെയ്ത് സാധനങ്ങളെ കൊണ്ടുപോയില്ലേ, അവരുടെ കരിമ്പും കാര്യങ്ങളൊക്കെ ട്രാക്ടറിനകത്ത് വലിച്ചോണ്ട്, ആ ഒരു ഐറ്റമാണ് ഈ കിടക്കുന്നത്.
അതുകൊണ്ട് ഇവിടെ നിൽക്കുന്ന ഫുള്ള് കരിമ്പാണ്. കരിമ്പ്, പിന്നെ ഇതിനിടയ്ക്ക് നെല്ലാണെന്ന് തോന്നുന്നു. നെല്ലിന്റെ പരിപാടിയുണ്ട്, നെൽകൃഷി. വിളഞ്ഞിരിക്കുന്നുണ്ടില്ലേ, വിളവെടുക്കാറായിട്ടില്ല. കടിക്കുമെന്തോ, വന്ന് അടുത്ത് വന്ന് നോക്കി. ദൈവമേ, ആ പോയി. അപ്പോൾ ഇവിടുന്ന് നേരെ ശങ്കരൻ കോവിലിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ കുറേ നല്ല ആൾക്കാരുണ്ടായിരുന്നു. അവരുടെ വീഡിയോ എടുക്കാഞ്ഞതാണ്. അവർ എനിക്ക് നല്ല വഴിയൊക്കെ പറഞ്ഞു തന്നു. ഇവിടെ അടുത്ത് ഫുഡൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ നമുക്ക് ശങ്കരൻ കോവിലോട്ട് പോകാം. ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്.